നിങ്ങൾക്കറിയാമോ, നാം പ്രധാനമായിട്ടും പാപം ചെയ്യുന്ന രണ്ട് കാര്യത്തിലാണ്, നമ്മുടെ കണ്ണിൽ കൂടെയും നമ്മുടെ നാവിൽ കൂടെയും. അതുകൊണ്ടാണ് യേശു മത്തായി അഞ്ചിൻ്റെ ഇരുപതിൽ തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ പ്രകാരം പറഞ്ഞത്, നിങ്ങളുടെ നീതി പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും നീതിയെ കവിയുന്നില്ല എങ്കിൽ. പരീശന്മാർക്കും ശാസ്ത്രിമാർക്കും പുറമേ നല്ലൊരു സാക്ഷ്യമുണ്ടായിരുന്നവരായിരുന്നു. യേശു അവരോട് പറഞ്ഞു, ഏത് കാര്യത്തിലാണ് നിങ്ങളുടെ നീതി പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും നീതിയെ കവിയേണ്ടത്? ഒന്നാമത് നിങ്ങളുടെ നാവും രണ്ടാമത് നിങ്ങളുടെ കണ്ണും. അതാണ് പറയുന്നത്. പരീശന്മാരുടെ നീതിയെ കവിയുന്ന ഒരു നീതി നിങ്ങളുടെ കണ്ണിലും നിങ്ങളുടെ നാവിലുമാണ് നിങ്ങൾക്ക് വേണ്ടിയത്. മറ്റുള്ള കാര്യം നമുക്ക് മാറ്റിവെക്കാം. കൊല ചെയ്യരുതെന്ന് പരീശൻ പറയുന്നത്, ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ നാവ് കൊണ്ട്. മത്തായി അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട്. നിങ്ങൾ കോപിക്കരുത്. അതാദ്യം ഹൃദയത്തിൽ ആരംഭിക്കുന്നു. അതിനുശേഷം നിങ്ങളൊരു കാര്യം നിങ്ങളുടെ ഭർത്താവിനോടോ ഭാര്യയോടോ നിങ്ങളുടെ സഹോദരനോടോ പലരോടും പറയുന്നു. അതിനുശേഷം നിങ്ങൾ പിന്നെയും കൂടുതൽ കാര്യങ്ങൾ പറയുന്നു. കോപിക്കുന്ന എല്ലാവർക്കും ഈ കാര്യം നന്നായിട്ടറിയാം. നിങ്ങളുടെ ഹൃദയത്തിലത് തുടങ്ങുന്നു, അതിനുശേഷം നിങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് പിന്നെയും തോന്നുന്നു പറഞ്ഞ അത്ര പോരായിരുന്നു, പിന്നെയും അവൻ്റെ അടുക്ക പോകുന്നു, കൂടുതൽ കോപിക്കുന്നു. കൃത്യമായിട്ടും ഇതാണ് മത്തായി അഞ്ചിൻ്റെ ഇരുപത്തിരണ്ടിൽ പറയുന്നത്. അങ്ങനെ നിങ്ങൾ അഗ്നിനരകത്തിന് യോഗ്യനാകും. അഗ്നി നരകത്തിന് യോഗ്യനാകും. എത്ര പേരിത് വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? കോപം നിങ്ങളുടെ ഹൃദയത്തിൽ തുടങ്ങുന്നു, ഇതിന് ശേഷം നിങ്ങൾ പറയുന്നു, എന്നിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ വിധിക്കുന്നില്ല, പിന്നെയും പോയി ചില കാര്യം കൂടെ പറയുന്നു. അങ്ങനെ നിങ്ങൾ അഗ്നി നരകത്തിന് യോഗ്യനായിത്തീരും. എന്നിട്ട് നിങ്ങൾ പോയി പ്രാർത്ഥിക്കും. അങ്ങനെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയില്ല. ആദ്യം പോയി ആ സഹോദരനോട് നിരപ്പ് പ്രാർത്ഥിക്കണം. ദൈവം നിങ്ങളോട് ക്ഷമിക്കുമോ? നിശ്ചയമായിട്ടും ദൈവം നിങ്ങളോട് ക്ഷമിക്കും. എന്നാൽ ദൈവം നിങ്ങളെ ഏത് കാര്യത്തിൽ നിന്ന് വിടുവിക്കാൻ ആഗ്രഹിക്കുന്നു, ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും വിടുതൽ കിട്ടില്ല. നിയന്ത്രണമില്ലാത്ത നമ്മുടെ നാക്ക് നമുക്ക് നിത്യമായ നാശം കൊയ്യും. അത് നമുക്ക് നിത്യതയിലേ മനസ്സിലാവത്തുള്ളൂ. നിങ്ങൾ ചിന്തിക്കും ക്ഷമ എല്ലാത്തിൻ്റെയും പരിഹാരമാണെന്ന്. ശരിയാണ്, ക്ഷമ നാം ചെയ്തു പോയതിൻ്റെ പരിഹാരമാണ്. എന്നാൽ നാം വിതച്ച് തന്നെ കൊയ്യും. ദൈവം ഈ ഭൂമിയിൽ നിങ്ങൾ കൂടി ചെയ്യാൻ ആഗ്രഹിച്ചത് ഒരിക്കലും നടക്കുകയില്ല. ഞാൻ വിശ്വസിക്കുന്നു അനേകരും അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും ദൈവഭക്തിയുള്ള സ്ത്രീകളുമാകാൻ അവസരമുണ്ടായിരുന്നു. എന്നാൽ അവർ പാപത്തെ ലഘുവായിട്ടെടുത്തുകൊണ്ട് അവർക്ക് അവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. പാപക്ഷമ കാരണം കാരണം അവർക്ക് മനസ്സിലായില്ല, നിന്നോട് ക്ഷമിച്ചാലും നീ വിതച്ചത് തന്നെ നീ കൊയ്യണമെന്ന്.
രണ്ടാമത്തെ കാര്യം കണ്ണുകൊണ്ടുള്ള കാര്യമാണ്. പരീശന്മാർക്ക് വ്യഭിചാരത്തെക്കുറിച്ച് മാത്രമേ അറിയുള്ളായിരുന്നു. എന്നാൽ കണ്ണുകൊണ്ട് നീ മോഹിച്ചാൽ നീ കുറ്റക്കാരനായി. ഈ രണ്ട് മേഖലയെക്കുറിച്ചാണ് യേശു എടുത്തു പറഞ്ഞത്. അത് മത്തായി അഞ്ചിൻ്റെ ഇരുപത്തെട്ടിൽ, നിൻ്റെ ഇടത് കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തിയാൽ അതിനെ ചൂഴ്ന്നെടുക്കുക. ഞാനതിനെ ഇങ്ങനെ പറയാം, അങ്ങനെ ഒറ്റക്കണ്ണനായി ആ കണ്ണുകൊണ്ട് നിങ്ങൾ പാപം ചെയ്താൽ അതിനെയും ചൂഴ്ന്നെടുത്ത് കളയുക, അല്ലെങ്കിൽ നിൻ്റെ ശരീരം മുഴുവനും നരകത്തിൽ പോകും. ഞാൻ പൂർണ്ണമായിട്ടും ഇത് വിശ്വസിക്കുന്നു. അനേക പുരുഷന്മാരും ഇത് വിശ്വസിക്കുന്നില്ല. അവരിത് വിശ്വസിക്കുന്നില്ല, കണ്ണുകൊണ്ട് മോഹിച്ചാൽ നരകത്തിൽ പോകുമെന്നുള്ള കാര്യം. ശരിക്കു പറഞ്ഞാൽ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ആ കാര്യം അവർ വെട്ടിക്കളഞ്ഞു. എന്നിട്ട് ബാക്കി ക്രിസ്തീയ ലോകം എന്തു പറയുമോ അതാണ് അവർ വിശ്വസിക്കുന്നത്. എൻ്റെ പാപമെല്ലാം ക്ഷമിച്ചു. നാഥാൻ എന്താ ദാവീദിനോട് പറഞ്ഞു? നിൻ്റെ പാപം ക്ഷമിച്ചു, എന്നാൽ നിൻ്റെ മകൻ മരിക്കും. അതിനൊരു കാരണവും അവിടെ പറയുന്നുണ്ട്. നാഥാൻ ദാവീദിനോട് പറഞ്ഞു, നീ ഇത് ചെയ്തത് കാരണം യഹോവയുടെ ശത്രുക്കൾക്ക് ദൂഷണം പറയുവാൻ ഹേതുണ്ടായി. നിന്റെ ഭാര്യയോടോ ഭർത്താവിനോടോ നീ കോപിക്കുമ്പോൾ നീ ചിന്തിക്കുന്നു ആരും അത് കാണുന്നില്ലെന്ന്. അവിടെ പിശാചുക്കൾ ചിരിക്കുകയാണ്. നിന്റെ വീട്ടിൽ ആ സമയത്ത് അത് കാണുമ്പോൾ ദൂതന്മാർ ലജ്ജ കൊണ്ട് അവരുടെ തല താഴ്ത്തുകയാണ്. നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ അശ്ലീല ചിത്രങ്ങൾ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ, നിങ്ങൾ ചിന്തിക്കുന്നു ആരും അത് കാണുന്നില്ല, എന്നാൽ പിശാചുക്കൾ അവിടെ ഉണ്ട്. ഓ നല്ലത്, ഇവൻ്റെ മനസ്സിനെ കുറേ നാളുകളൂടെ എനിക്ക് പീഡിപ്പിക്കാനായിട്ട് കഴിയും. അല്ലെങ്കിൽ നിങ്ങളൊരു സിനിമ കാണുന്നു, അതിൽ പത്ത് സെക്കൻഡ് അശ്ലീല ഭാഗങ്ങളുണ്ട്. പത്ത് കൊല്ലത്തിന് ശേഷം നിങ്ങൾ കണ്ട ആ സിനിമയിലെ കഥ നിങ്ങൾ മറന്നു പോകുക. എന്നാൽ ആ പത്ത് സെക്കൻഡ് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പോകത്തില്ല. നിങ്ങളത് ഏറ്റുപറഞ്ഞു, കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചു, എന്നാൽ നിങ്ങൾ വിതച്ചത് നിങ്ങൾ കൊയ്യും. ഈ കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇതിൽ നിന്ന് ഒഴിഞ്ഞിരിക്കേണ്ടത്. ദൈവത്തിൻ്റെ നാമം ദുഷിക്കപ്പെടുകയും ചെയ്യും. നിങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് പിശാച് ദൈവത്തിൻ്റെ അടുക്കൽ ചെന്ന്, കർത്താവെ ഇവൻ നിൻ്റെ മകനാണെന്നാണ് പറയുന്നു എന്ന് മാത്രമല്ല, കർത്താവെ അവൻ സി എഫ് സിയിലാണെന്നാണ് പറയുന്നത്. എന്തു വിശുദ്ധി! അവനൊരു വിശുദ്ധ സഹോദരനാണെന്നാണ് പറയുന്നത്. ഞാൻ വിചാരിക്കുന്നു നമ്മൾ അനേക പ്രാവശ്യം മാനസാന്തരപ്പെടേണ്ട ആവശ്യമുണ്ട്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ എല്ലാ ദിവസവും മാനസാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ദൈവമാണ് എൻ്റെ സാക്ഷി. ഞാൻ ഈ പറഞ്ഞ പാപങ്ങൾ മാത്രമല്ല, നിങ്ങൾ മുന്നോട്ട് പോയി രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലൊക്കെ എത്തുമ്പം നിങ്ങളുടെ പോരാട്ടം കൂട്ടാനും കുറയ്ക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കില്ല. എന്നാൽ നിങ്ങൾ കോളേജിലൊരു ഗ്രാജുവേഷൻ പോകുമ്പോൾ നിങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടുള്ള കണക്കായിരിക്കും പഠിക്കുന്നത്. അതുകൊണ്ട് പാപമെന്ന് പറയുന്ന ഒരേ കാര്യമല്ല. പാപം ഒരിക്കലും അവസാനിക്കുന്നില്ല. നിങ്ങൾ മുന്നോട്ട് മുന്നോട്ട് പോകുന്നതനുസരിച്ച് നിങ്ങൾക്ക് പോരാടേണ്ട മറ്റ് പാപങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ നഴ്സറി ക്ലാസ്സിൽ എന്നും പഠിച്ചാൽ നിങ്ങളവിടെ എത്തിച്ചേരത്തില്ല. ഒന്നാം ക്ലാസ് ജയിക്കാനുള്ള മാർക്ക് എനിക്ക് കിട്ടി നിങ്ങൾ സന്തുഷ്ടനാണെങ്കിൽ, അല്ലെങ്കിൽ ഒന്നാം ക്ലാസ് നിങ്ങൾ തോറ്റുപോയി, സാരമില്ല, അടുത്ത കൊല്ലം എനിക്ക് പരീക്ഷ എഴുതാം, അതേ പരീക്ഷ അല്ല. എത്ര നാൾ നിങ്ങൾക്ക് ഒന്നാം ക്ലാസ്സിലിരിക്കണം? രണ്ടാം ക്ലാസ്സിൽ എത്ര നാളിരിക്കണം? നിങ്ങളുടെ കുഞ്ഞുങ്ങൾ മുന്നോട്ട് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? മുന്നോട്ട് കുതിക്കണ്ടേ? പഴയ നിയമത്തിൽ ജീവിച്ച ഇയ്യോബിൻ്റെ കാര്യം നോക്കൂ. അവൻ്റെ കണ്ണുകൾ എത്ര ശ്രദ്ധാപൂർവ്വം അവൻ ഉപയോഗിച്ചു. അത് ഇതുപോലാണ്. ഒരു കുഗ്രാമത്തിൽ ജീവിക്കുന്നവന് അവന് ശരിയായ വിദ്യാഭ്യാസമില്ല. സ്വന്തമായിട്ട് അവൻ പഠിക്കുന്നു. വഴിവിളക്കിൻ്റെ കീഴിലിരുന്നാണ് അവൻ പഠിക്കുന്നത്. എന്നാൽ കോളേജിൽ പഠിക്കാൻ അവസരം ലഭിച്ച നിന്നേക്കാളും വളരെ മുമ്പിൽ അവൻ പോകുന്നു. നിൻ്റെ മാതാപിതാക്കൾ വളരെ പണം ചോദിച്ച് നിന്നെ കോളേജ് വിട്ടു. ഇയ്യോബ് എത്രയോ മുന്നേ പോയി. നമ്മൾ ശരിയായ മാനസാന്തരപ്പെടേണ്ടതുണ്ട്. കർത്താവിനോട് പറയും, കർത്താവ്, ഈ പാപങ്ങൾ ഗൗരവമായി എടുക്കാൻ എന്നെ സഹായിക്കണേ. ഞാൻ ഈ ലോകം വിട്ടുപോകുന്നതിന് മുമ്പ് ഈ രണ്ട് പാപങ്ങളെയും ഞാൻ ജയിക്കാനായിട്ട് നീ എന്നെ സഹായിക്കണേ. ഞാൻ പറയട്ടെ, ഞാൻ എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്കായിട്ട് ആഗ്രഹിച്ചതെന്ന്. ഞാൻ ദൈവത്തോട് പറഞ്ഞു, കർത്താവെ, അന്യഭാഷയല്ല, എൻ്റെ മാതൃഭാഷ, എൻ്റെ മാതൃഭാഷ നിയന്ത്രിക്കാൻ എന്നെ സഹായിക്കണേ. നോക്കൂ, നിങ്ങളുടെ മാതൃഭാഷ നിയന്ത്രിക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കുക. അന്യഭാഷ മറന്നു കളയുക, അതിനായിട്ട് അന്വേഷിക്കരുത്. ഞാൻ ഒരിക്കലും അതിനായിട്ട് അന്വേഷിച്ചില്ല. എൻ്റെ മാതൃഭാഷ നിയന്ത്രിക്കാൻ ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് ദൈവം എനിക്ക് അന്യഭാഷയും തന്നു. കാരണം യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിൽ ഞാനിപ്രകാരം കണ്ടു. അവിടെ നാം വായിക്കുന്നു, ഒരു മനുഷ്യന് അവൻ്റെ നാവിനെ കടിഞ്ഞാണിട്ട് സൂക്ഷിപ്പാൻ കഴിയുന്നില്ലെങ്കിൽ അവൻ്റെ ഭക്തി വ്യർത്ഥമത്രേ. ഞാനത് മനസ്സിലാക്കുന്നു. യാക്കോബ് ഒന്നിൻ്റെ ഇരുപത്താറ്, ഒരു മനുഷ്യനോ സ്ത്രീയോ അവർക്ക് തങ്ങളുടെ നാവിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവൻ്റെ മുഴു ക്രിസ്ത്യാനിത്വം എന്ന് പറയുന്നത് ഒരു വിലയുമില്ലാത്തൊരു കാര്യമാണ്. അവനവൻ്റെ നാവിനെ നിയന്ത്രിക്കാൻ അറിയാത്തതുകൊണ്ട് അവന് നൂറിൽ പൂജ്യമാണ് അവൻ്റെ ക്രിസ്തീയതയ്ക്ക് കിട്ടിയ മാർക്ക്.
ഞാൻ ഇങ്ങനെയും മനസ്സിലാക്കുന്നു, ഒരു മനുഷ്യൻ അവന് തൻ്റെ നാവിനെ നിയന്ത്രിക്കാൻ അറിയുമെങ്കിൽ അവനൊരു ഭക്തനായ മനുഷ്യനാണ്. ഇതാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, കർത്താവെ, എനിക്ക് എൻ്റെ നാവിനെ നിയന്ത്രിക്കണം, എനിക്ക് ലോകത്തിൻ്റെ കളങ്കമില്ലാത്തവനായിട്ട് ജീവിക്കണം. അത് നാം വായിക്കുന്ന യാക്കോബ് ഒന്നിൻ്റെ ഇരുപത്തേഴിലാണ്. യാക്കോബിൻ്റെ ലേഖനം മൂന്നാം അധ്യായം മുഴുവനും പറയുന്നത് നാവിനെ പറ്റിയാണ്. അവിടെ അവൻ പറയുന്നു, നാം ദൈവത്തെ സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്ന നാവുകൊണ്ട് മനുഷ്യനെ ശപിക്കുന്നു. യാക്കോബ് മൂന്നിൻ്റെ രണ്ടിൽ വാക്കിൽ തെറ്റാത്ത ഒരുവൻ സൽഗുണപൂർണനാണ്. ഈ രണ്ട് വാക്യങ്ങൾ, എനിക്കെൻ്റെ നാവിനെ നിയന്ത്രിക്കാൻ അറിയില്ലെങ്കിൽ എൻ്റെ ഭക്തി വ്യർത്ഥമാണ്. എന്നാൽ ഞാൻ എൻ്റെ നാവിനെ നിയന്ത്രിക്കുന്നെങ്കിൽ ഞാൻ സൽഗുണപൂർണനായിരിക്കുന്നു. ആരാണ് ഇത് എഴുതിയത്? യാക്കോബ്. അവൻ അന്യഭാഷ പറയുന്നവനാണ്. എന്നാൽ അന്യഭാഷ അന്വേഷിക്കാനല്ല അവൻ ഇവിടെ പറയുന്നത്. നിങ്ങളുടെ മാതൃഭാഷ നിയന്ത്രിക്കാനാണ് പറയുന്നത്. നിങ്ങളെല്ലാവരോടും ഞാൻ പറയുന്നത്, പ്രിയ സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായിട്ട് നിങ്ങൾ ദൈവത്തോട് ചോദിക്കുക, നിങ്ങളുടെ മാതൃഭാഷ നിയന്ത്രിക്കാനായിട്ട്. ഞാൻ പറയട്ടെ, ദൈവം എന്നെ സഹായിച്ചു. കോപിഷ്ഠനായ എൻ്റെ കോപം ദൈവം മാറ്റി. ദൈവത്തിൻ്റെ കൃപയാൽ എൻ്റെ നാവിനെ നിയന്ത്രിക്കാൻ ദൈവം എന്നെ സഹായിച്ചു. നമ്മുടെ തലവണക്കി നമുക്ക് പ്രാർത്ഥിക്കാം. ഇയ്യോബിൻ്റെ ഉദാഹരണത്തിലൂടെ നാം ഇന്ന് പല കാര്യങ്ങൾ കേട്ടു. ദാവീദിൻ്റെ പാപത്തെക്കുറിച്ച് അത് മുഖാന്തരം ദൈവത്തിൻ്റെ നാമം ദൂഷിക്കപ്പെട്ടു. കർത്താവേ, ഇത് ഞങ്ങളുടെ ബുദ്ധി ഉപദേശത്തിനാണല്ലോ എഴുതിയിരിക്കുന്നത്. കർത്താവേ, ഇത് ഞങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കാനായിട്ട് സഹായിക്കണേ. അങ്ങേ മാനിക്കാനായിട്ട് ഞങ്ങളെ സഹായിക്കണേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ.